കുളിക്കാതെ പോണ ഇത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വേറെ ഒരാളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പോണ വഴിയിലൊരു കിണറുണ്ട് കേട്ടോ. ഇത് കുടിക്കുന്ന വെള്ളമെന്നാ പറഞ്ഞു.
ഞാനും വിചാരിച്ചേ ഇവരെ കാണാല്ലേ, എനിക്കും പേടിയാവൽ തുടങ്ങി. ഞാൻ ചോദിച്ചു എന്നിട്ട്.
മൂത്തിട്ടില്ലാന്ന് തോന്നുന്നു. ചേച്ചി മൂത്തതാണോ? അയ്യോ, ഇതിപ്പോ വീടിയും ഇല്ല. ജമ്മു വീണ. ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് Trissur ഡിസ്ട്രിക്റ്റിൽ deshamangalam എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി ഒരു water falls ഉണ്ട്. അതിന്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ യാത്ര. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഈ കാണുന്നതാണ് ഒലിച്ചി ഡാം സ്റ്റോപ്പ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അതേപോലെ തന്നെ വണ്ടിക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ, വണ്ടിയായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒലിച്ചി ഡാമിൻ്റെ പോണ വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു ചായക്കട ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ മതി. പിന്നെ ബസ്സിന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ബസ്സിൻ്റെ ടൈം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വഴിയിൽ കൂടാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. ഇങ്ങനെ പോകണം. ഇവിടുന്ന് കുറച്ചാണ്ട് പോകാണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ കേട്ടോ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഒരു പാടമുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ തൊട്ട് മുന്നിലുള്ള ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഡാം. ഈ ഒരു ഡാമിലുള്ള വെള്ളമാണ് ഈ ഒരു വാട്ടർഫാൾസ് ആയിട്ട് താഴേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടൊരു ബോർഡൊക്കെ ഉണ്ട്. ഇവിടെ ഒലിച്ച് സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഡാമിൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ആരും ഇവിടെ ഇറങ്ങിയിട്ട് കുളിക്കാനോ താവാനൊന്നും പാടില്ല. ഇവിടെ ഒന്നും വലിയ സെക്യൂരിറ്റിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അതൊരു സീസണൽ വാട്ടർഫാൾസും അതേപോലെ സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇവിടെ ആൾക്കാർ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ വെള്ളം വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വഴിയിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആണ് നമുക്ക് അവിടെയാണ് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ നേരെ അങ്ങോട്ട് പോകണം. വണ്ടിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തുക. അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് ചോദിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അവിടെ ഒരു ചേച്ചീൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞത്. ആ ചേച്ചീനോട് ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് നടക്കട്ടെ. ഇതിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ തോന്നി ഈ ഒരു ഭാഗത്തിട്ടാ. ഇവിടെ നല്ല എന്താ പറയുക സൈലൻ്റ് ഒരു ഏരിയയാണ്. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് നടന്ന് പോകാണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു കാണുന്നതാണ് കേട്ടോ ഡാം. ഈ ഡാമാണ് ഫേമസ്. വാട്ടർഫാൾസ് അത്ര ഫേമസ് ഒന്നുമല്ല. ഡാമിന് ഇവിടെ ഈ ഒരു ഡാമിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ സ്റ്റോപ്പൊക്കെ ഉണ്ട്, ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ബസ്സിന് വണ്ടിയായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക ഈ ഒരു സ്ഥലത്ത് എത്തും കേട്ടോ. ഈ ഒരു വീട്ടിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ ഇറങ്ങിയിട്ട് പോകേണ്ടത്. ഇവിടെ രണ്ട് മൂന്ന് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ അവിടെ ആ ചേച്ചിനോട് ചോദിച്ചിട്ട് നിങ്ങൾ നേരെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി ഇതിൽ കൂടെ എങ്ങനെ പോവാം. ഇതാണ് വഴി വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ വാട്ടർഫാൾസിലേക്കുള്ള വഴിയിലാണ്. ഈ പോണ വഴിയിലൊരു കിണറുണ്ട് കേട്ടോ. ഇത് കുടിക്കുന്ന വെള്ളമാണെന്നാണ് പറഞ്ഞത്. ഇവിടെ നല്ല മുളകുകളൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചി വെച്ച് പിടിപ്പിച്ചാണ്. അടിപൊളി കാന്താരി മുളകൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് ഇല്ലേ, പാഷൻ ഫ്രൂട്ടും അതേപോലെ ഇതുണ്ട്. മൂത്തുണ്ട് മൂത്തിട്ടില്ലാന്ന് തോന്നുന്നു. ചേച്ചി മൂത്തതാണോ? ഇത് മൂത്തതാ? മൂത്തതാ? ഇത് മൂത്തതാണ്. പക്ഷെ ബാക്കിയെല്ലാം ഇവിടെ കുരങ്ങന്മാര് വന്ന് പൊട്ടിച്ചിട്ടെന്ന് പറഞ്ഞു. മുകളിലൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ചേച്ചിന്റെ വീട് കേട്ടോ. ഈ ഒരു കഴുങ്ങും തോട്ടത്തിന്റെ ലാസ്റ്റിലാണ് ഈ ഒരു വാട്ടർഫാൾസ് വരുന്നത്. എന്താ അങ്ങനെ അങ്ങെത്താം. നമ്മൾ അങ്ങോട്ട് പോകും തോറും ആ സ്ഥലത്തിന്റെ ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ഭയങ്കര രസമുണ്ട് കാണാൻ. അതിരപ്പള്ളി വാഴച്ചാലിന്റെ ചെറിയൊരു ഇതുമാതിരി തോന്നുന്നുണ്ട് കേട്ടോ ആ ഒരു വെള്ളം ചാടുന്നത്. പക്ഷെ മഴക്കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ ഇത്രയും ഇത്. ഈ ഒരു വാട്ടർഫാൾസ് എന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. നല്ല ക്ലിയർ വാട്ടറാണ്, അടിപൊളി വെള്ളമാണ്. ചെറിയൊരു അരുവി പോലെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ കുറെ നേരം തപ്പി പിടിച്ചിട്ട് ഈ ഒരു ഒലിച്ചി എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർഫാൾസിന്റെ തൊട്ട മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ടൈമിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വാട്ടർഫാൾസിന്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കുറച്ച് ഡേഞ്ചർ ആണ്. എന്താ വെച്ചാല് ഇതൊരു കാട് പോലത്തെ ഒരു സ്ഥലത്തിന്റെ ഉള്ളിലാണ് കണ്ടോ, ശരിക്കൊരു കാട് തന്നെയാണ്. പിന്നെ ഇവിടെ ഫുള്ള് ഈ കഴുങ്ങിന്റെ തോട്ടാണ്, കഴുങ്ങിൻ തോട്ടത്തിന്റെ ഉള്ളിലാണിത്. അപ്പൊ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. രാവിലെ ആയതുകൊണ്ട് പിന്നെ ഇവിടെ നല്ല മഴയായിരുന്നു, മഴ ആയതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതിന്റെ ഞാൻ സംസാരിക്കുന്നതിന്റെ തൊട്ട മുന്നിൽ തന്നെ ആയിട്ടാണ് വാട്ടർഫാൾസ് വരുന്നത് കേട്ടോ. ഇപ്പൊ നല്ല മഴ ഉണ്ട് കേട്ടോ. മഴ ഉണ്ടായതുകൊണ്ട് നമ്മൾ കുടയൊക്കെ പിടിച്ചിട്ടാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ മഴ ഉണ്ടായതുകൊണ്ട് ഇതിന്റെ അകത്തേക്കാണ്ട് പോകും തോറും നല്ല സൗണ്ടും ഉണ്ട്, നല്ല വെള്ളമുണ്ട്. ഇതെല്ലാം അവിടുന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. കണ്ടോ, നല്ല വെള്ളമല്ലേ? ഇത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഇതിന്റെ അകത്തേക്ക് അങ്ങോട്ട് എടുത്തേക്ക് ചെല്ലും തോറും ഒരു പേടിയുണ്ട് സത്യം പറഞ്ഞാൽ. ചെറിയ ചെറിയ അരുവികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ അടുത്തെല്ലാം വീടുകളുണ്ട്, പക്ഷെ ഇവിടെ ആളുകൾ കുറവാണ് കേട്ടോ. ജനവാസം കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ വേറെ ആരും കാണുന്നൊന്നുമില്ല. നമ്മളിങ്ങനെ പോവാണ്. ഇതെല്ലാം മൊത്തം ഈ ഇതിന്റെ തോട്ടമാണ്, കഴുങ്ങിന്റെ തോട്ടം. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. ഞാനവിടെ ആ ചേച്ചിനെ വിളിച്ചിട്ടുണ്ട്. ഇനി ചേച്ചി അവിടെ ആരും ഇല്ല. ചേച്ചിനോട് ഞാൻ ചോദിച്ചപ്പോ അങ്ങനെ പോകാൻ അപ്പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ റൂട്ട് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിലേക്കുള്ള വഴി. പിന്നെ അപ്പുറത്തു കൂടി ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ഫുള്ള് കഴുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ച് അതുകൊണ്ട് ഇതിന്റെ അകത്ത് വരുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അവിടെ നിന്നുള്ള ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടാ ഇതാണ് വാട്ടർഫാൾസ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇത് ചെറിയ ചെറിയ അരുവികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ അവിടെ ഉണ്ട് വെള്ളം ചാടുന്നത്, അതിന്റെ അപ്പുറത്തുണ്ട്. അവിടെ നമുക്ക് പോയി ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാനൊക്കെ അടിപൊളി ഒരു സ്പോട്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഒലിച്ചി വാട്ടർഫാൾസ്. ഇതൊരു സീസണൽ വാട്ടർഫാൾസ് ആണ് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പ്രൈവറ്റ് ഇതിലേക്കാണ് ഈ ഒരു വെള്ളമൊക്കെ പോണത്. അപ്പൊ ഇവിടെ ഉള്ള ഒരു ചേച്ചിന്റെ വീട്ടിന്റെ മുന്നിൽ കൂടിയാണ് ഈ ഒരു വഴി വരുന്നത്. ഇതിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആ ചേച്ചിനോട് സമ്മതം ചോദിച്ചിട്ട് മാത്രം കയറി. അവിടെ വന്നിട്ട് ആരും അലമ്പൊന്നും ഉണ്ടാക്കരുത്. അതേപോലെ തന്നെ ഇവിടെ എന്തൊക്കെ കുപ്പിയൊക്കെ കാണുന്നുണ്ട്, അതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കാതിരിക്കുക. ഈ ഒരു സീസണിൽ മാത്രം കാണുന്നതാണ്. അപ്പൊ സീസണിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നല്ല ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഞാനിവിടെ മഴ ആയതുകൊണ്ടും ഒറ്റയ്ക്ക് വന്നതായതുകൊണ്ടും പിന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്ന തോന്നുന്നത്. ഒറ്റയ്ക്ക് വന്നതായതുകൊണ്ടും ഞാൻ അതിന്റെ മേലെ കയറിയിട്ട് കുളിക്കാനോ ഫോട്ടോ എടുക്കാനോ റിസ്ക് എടുക്കുന്നില്ല. ഇനി വെള്ളം കൂടുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റൂലല്ലോ. പിന്നെ അതേമാതിരി നല്ല ഒഴുക്കുണ്ട് എന്നാണ് ചേച്ചി പറഞ്ഞത്. ഓ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓ എനിക്കൊന്ന് കുളിക്കാനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത് ഭയങ്കര ഒരു അബദ്ധമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ വന്നാൽ കുളിക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ ആകെ പെട്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു വഴിയില്ല, ഇവിടെ വന്നിട്ട് ഇതേപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്പോട്ട്. ഓ ഇത് പൊന്ന്, ഇത് സത്യം പറഞ്ഞാൽ ഡാമാണ് കേട്ടോ. ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇവിടുന്ന് കൂടുതൽ വെള്ളമൊന്നും വരില്ല പറഞ്ഞാൽ അവിടെ ഉള്ള വെള്ളം വരുന്നത് പെട്ടെന്ന് വെള്ളം അങ്ങനെ കയറുന്ന സ്ഥലമൊന്നുമല്ല എന്നാണ് ഇവിടെ ഉള്ള ആ ഇത്താത്ത പറഞ്ഞിട്ടോ. ഇവിടുന്ന് ഒരു ഇത്താത്താനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരാണ് എനിക്ക് ഈ സ്ഥലം കാണിച്ചു തന്നത്. അടിപൊളിട്ടാ. എനിക്കിത് വന്ന് വരുന്ന ടൈമിൽ ഞാൻ അവിടെ ആരോ കുറെ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച ആൾക്കാരൊന്നും ഈ ഇതിന്റെ റൂട്ട് കറക്റ്റ് പറഞ്ഞു തന്നിട്ടില്ല, അവർക്ക് അറിയില്ല എന്ന് ഡാം പറഞ്ഞു തന്നെ. പക്ഷെ ഇങ്ങനെ വാട്ടർഫാൾസ് ഉള്ളതൊന്നും ആർക്കും അങ്ങനെ അറിയുന്നില്ല. അപ്പൊ ഇത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്ന ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ പത്ത് പതിമൂന്ന് കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്നത്. എന്താ ബസ്സാണെന്നുണ്ടെങ്കിൽ തൊട്ട മുന്നിൽ തന്നെ വരും. ബസ്സിനാണെന്നുണ്ടെങ്കിൽ തന്നെ റൂട്ടാണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ മതി. ഒലിച്ചി വാട്ടർഫാൾസ് എന്നാണ് ട്ടോ ഈ ഒരു സ്ഥലത്തിന്റെ പേര്. അപ്പൊ ഈ ഒരു വാട്ടർഫാൾസ് കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാല് കഴുകട്ടെ. ഇവിടെ വന്നിട്ട് ഒന്നും ആയിട്ടില്ല എന്നുള്ള മോശമല്ലേ. Trissur ഡിസ്ട്രിക്റ്റിലുള്ള deshamangalam എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ ഒരു വാട്ടർഫാൾസിന്റെ മുന്നിലാട്ടാ. അടിപൊളി വാട്ടർഫാൾസ്. ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ ഈ ഇതില്ലേ അതിരപ്പള്ളി വാഴച്ചാലിനൊക്കെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പൊ നല്ല വെള്ളം ഉണ്ടായതുകൊണ്ട് നല്ല ഒഴുക്കുമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടാ. ഇങ്ങനത്തെ ഒരു സ്ഥലമാണ് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ എന്റെ palakkad ഉള്ള ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പൊ അവനോടാണ് ഞാൻ ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽ ചോദിച്ചത്. അവൻ ഈ പോണ വഴിയിലാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് റൂട്ടൊക്കെ കറക്റ്റ് പറഞ്ഞത് അവനാണ്. അപ്പം അവന്റെ ആ ഒരു ഇതിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു മരം ഇങ്ങനെ വീണിട്ടുണ്ട്. ആ മരത്തിന്റെ മുന്നിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഒരുപാട് ഫ്രണ്ട്സുകൾ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് അയ്യോ ഇതിപ്പോ വീടിയും കിട്ടാ ജമ്മു വീണ നേരെ താഴെ പോകും. ഇവിടെ നല്ലൊരു എന്താ പറയുക ഒരു അരുവി ഉണ്ട് കേട്ടോ. ആ അരുവിയിൽ പോകും. പക്ഷെ നമ്മൾ മുങ്ങി പൊന്തൊന്നുമില്ല. അത്ര വലിയൊരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ ഒന്നുമല്ല. പക്ഷെ നമ്മൾ അതിന്റെ മുകളിൽ കയറുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. നല്ല ഒഴുക്കുണ്ട്, അതേപോലെ തന്നെ നല്ല പായലുണ്ടായിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് താഴെ വീഴാനൊക്കെ ഒരു ഇതുണ്ടാവും. അപ്പൊ അത് നല്ല ശ്രദ്ധിക്കുക. വരുന്നവര് ജസ്റ്റ് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, പോവുക, അത്രയും നല്ലത്.
ഈ വെള്ളം നേരെ പോണേ ഭാരതപ്പുഴയിൽ കാണുന്നതാണ് അറിയാൻ കഴിഞ്ഞ്. ഇന്നും ഇന്നലെയൊക്കെ നല്ല മഴ ഉണ്ടായതുകൊണ്ടാണ് ഇത്ര വെള്ളം ഉള്ളതെന്ന് പറയും. പിന്നെ യൂറോപ്യൻസും ഇത് വീഴൂലായിരിക്കില്ല, ഈ ഒരു മരം കൊണ്ട് വീണാട്ടോ, മഴ ആയിട്ട് വീണാന്നാ പറഞ്ഞത്. യൂറോപ്യൻസും അങ്ങനെ തന്നെ നമ്മളെ നാട്ടിലുള്ള കുറെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ നാട്ടുകാർ ഇത് അത്ര അങ്ങോട്ട് ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതിന്റെ ഓണറായിട്ടുള്ള ചേച്ചിനോട് പറഞ്ഞ് ഇത് നിങ്ങൾക്ക് എന്താ പറയാ പ്രൈ ഇതാക്കി കൊടുത്തൂടെ, ടൂറിസ്റ്റ് ഇതാക്കി കൊടുത്തൂടെ പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു വേണ്ട, ആള് വന്ന് കണ്ടുപോയിക്കോട്ടെ, ഇവിടെ ഒന്നും അലമ്പൊന്നും ഉണ്ടാക്കാഞ്ഞാൽ മതി എന്നുള്ളതാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല് ഈ ഒരു ഭംഗി ആസ്വദിച്ച് പോകട, വേറുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് ഇവിടെ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഒരു വാട്ടർഫാൾസ് കാണാൻ വന്നിട്ട് കുളിക്കാതെ പോണ ഇത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വേറൊരാളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്റെ കൂടെ ചേച്ചി വന്നിട്ടുണ്ട്. ഇനി ചേച്ചി ഞാൻ അങ്ങോട്ട് പോരുന്ന കണ്ടപ്പോ ഇവിടെ വെള്ളം കൂടുതലുണ്ടോ, ഒറ്റയ്ക്കല്ലേ പോയത്, അപ്പോ എന്താണ് ആരെങ്കിലൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചേച്ചി വന്നോണ്ട് ചേച്ചിനെ കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ചേച്ചി പറഞ്ഞു ഒറ്റയ്ക്കാണ്, കുളിക്കണ്ട, പിന്നെ ഡേഞ്ചർ ആണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ കുളിക്കുന്നില്ല. പക്ഷെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോ കണ്ടോ അടിപൊളി വാട്ടർഫാൾസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലേ ഇത്രയും സെറ്റപ്പ് ആവുമെന്ന് വിചാരിച്ചില്ല. പിന്നെ അതേപോലെ കുറെ അരുവികളുണ്ട്, നല്ല പ്യുവർ വാട്ടർ ആണ് കേട്ടോ, ഒരു കച്ചറിയില്ലാത്ത നല്ല ഡീസന്റ് വെള്ളം. ഓ ഭയങ്കര ടെൻഷനായി. ഞാൻ ആരെങ്കിലും വരുമോ എന്നുള്ളതൊന്ന് വെയിറ്റ് ചെയ്യട്ടെ. ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവരും കൂടി കൂട്ടിയിട്ട് വീഡിയോ എടുക്കാം. പക്ഷെ ആരും വരണമെന്ന് കാണുന്നില്ല, നല്ല മഴ വരുന്നുണ്ട്. ഞാൻ വന്ന ടൈമിൽ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ മഴ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മൊത്തം ഒരു ഇതാണ്, ഒരു കാട് പോലെ ഉണ്ട്. ഈ ഇതിന്റെ തോട്ടമാണ്, എന്താ പറയാ, ഈ കഴുകും തോട്ടമാണ്. കഴുകും തോട്ടത്തിന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സംഭവം വരുന്നത്. നമ്മൾ റിട്ടേൺ പോവാണ്. റിട്ടേൺ പോണ വഴി വേറൊരു വഴിയാണ്. ഇത് നമുക്ക് ആ ചേച്ചി കാണിച്ചു തന്ന വഴിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വഴിയിൽ കൂടെ നമുക്ക് റിട്ടേൺ പോകാം. പക്ഷേ എന്താ വെച്ചാല് മൊത്തം കഴിഞ്ഞിട്ടതായതുകൊണ്ട് കുറച്ച് റിസ്ക് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ കൂടി വന്നത്. ഞാൻ ആളില്ലാത്തതുകൊണ്ട് അതിൽ കൂടെ വന്നത്. ചേച്ചി ഏത് കൂടെ വന്നതെന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം വെള്ളം വരുന്ന വഴി തന്നെ ഉണ്ടോ. ഇതിന്റെ മുകളിൽ റോഡ് വരുന്നത്. ഇങ്ങനെ അങ്ങോട്ട് പോവാം. നമ്മൾ ഇവിടുന്ന് വന്ന ടൈമില് ഈ ഒരു ചേച്ചിയും വേറെ ഒരു താത്തയുണ്ട്. ഇനി അവരാണ് നമുക്ക് എന്താ പറയുക ഈ വഴി കറക്റ്റ് പറഞ്ഞു തന്നത്. ഈ ചേച്ചിക്ക് ഇവിടെ ഒരു ഷോപ്പ് എന്തോ ഉണ്ട് അല്ലേ? നിങ്ങൾക്ക് ഇവിടെ ഷോപ്പില്ലേ?
ഇതാ ചായക്കട.
ആ ചായക്കട ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നവർ ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ ആ ചായക്കട
ആ ചായ കുടിച്ചവര് പിന്നെ ചായ മാറി കുടിക്കില്ല, അത്ര സൂപ്പർ ചായ.
വേറെ ആരും കുടിക്കില്ല. ആ അടിപൊളി ചായ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതായാലും ഒരു ചായ ഇവിടുന്ന് കുടിക്കാം.
എൻ്റെ ഇളയച്ചനാണത്.
ഇവര് ആ ഇളയച്ചനാണ് ബാക്കിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ വരുമ്പോൾ ഈ ചേച്ചിയും വേറെ ഒരാളുമാണ് നമുക്ക് വഴി കാണിച്ചത്. ഞാൻ അത്താത്ത വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാന്നാണ്. പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് അത്താത്തന്നെ ആ വഴി ആ വാട്ടർഫാൾസിൻ്റെ അതുവരെ നമ്മളങ്ങോട്ട് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ ആ
ഞാൻ വിചാരിച്ചേ ഇവരെ കാണാല്ലേ, എനിക്കും പേടിയാവല തുടങ്ങി. ഞാൻ ചോദിച്ചു എന്നിട്ട് കേറിടേ ചോദിച്ചു. ആ കേറിണ്ട് പറഞ്ഞു. പറയാൻ പറ്റില്ലേ.
ഞാൻ ഒറ്റക്ക് പോയപ്പോ കാണാതായപ്പോ ചേച്ചിയൊക്കെ പേടിച്ചിട്ട് പിന്നെ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ.
ഉം.
അപ്പോൾ thanks ചേച്ചിയാ, അടിപൊളി സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലം.
ആ ശരി, ടാറ്റ.
അപ്പോൾ ഇതാണ് ചേച്ചിൻ്റെ ചായക്കട. അപ്പോൾ നിങ്ങൾ അവിടുന്ന് വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചായയൊക്കെ കുടിക്കാനൊക്കെ തപ്പി നടക്കേണ്ട.
ചായ കുടിക്കാനൊക്കെ ഇവിടെ ചായ,
തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ട്, ചായ കാപ്പിയൊക്കെ ഉണ്ട്, എണ്ണക്കടിയൊക്കെ ഉണ്ട് തന്നെ.
ആ എണ്ണക്കടി, ദോശ, ഇഡ്ഡലി, ചായ ഒക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് ഭാഗ്യമില്ല, ഇവിടെ എന്താ പറയുക, ചായ ക്ലോസ് ചെയ്തിരിക്കുന്നില്ലേ? ക്ലോസ് ചെയ്താ ചായൻ്റെ പരിപാടി തീർന്ന്. ഏ അപ്പോൾ നമുക്ക് ചായ കുടിക്കാനുള്ള ഭാഗ്യമില്ല. അതിന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചായ കുടിക്കാം. ഇവിടെയൊക്കെ ആ പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ, അപ്പുറത്തെല്ലാം.